എയർ ഫ്രയറിനകത്ത് എങ്ങനെ കപ്പലണ്ടി വറുക്കാം എന്നുള്ള വീഡിയോ ആണ് ഇത്. ആദ്യമായിട്ട് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ് എയർ ഫ്രയർ. അതായത് ഒരു 180 ഡിഗ്രിയിൽ ഒരു 3-4 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഇതിന് വേണ്ടുന്നത് ഇത് ഏകദേശം 250 ഗ്രാമോളം കപ്പലണ്ടി, അതായത് പച്ച കപ്പലണ്ടി. പിന്നെ നമുക്ക് ഉപ്പ് ഞാൻ വെള്ളത്തിൽ അലിയിച്ച് വെച്ചിരിക്കുന്നതാണത്. അത് ഈ കളർ എന്താണെന്ന് വെച്ചാൽ ഇത് പിങ്ക് സാൾട്ടാണ്, അതുകൊണ്ടാണ് ഈ കളറ്. പിന്നെ നമ്മൾ എയർ ഫ്രയറിൻ്റെ ട്രേക്കകത്തോട്ട് ഞാനിവിടെ ഒരു ബട്ടർ പേപ്പറാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സിലിക്കോൺ മോൾഡുള്ളവർക്ക് അത് വെക്കാം. അപ്പം അതിനകത്തോട്ട് പിന്നെ ഞാൻ ഈ കപ്പലണ്ടി ഇട്ടു. അതിനുശേഷം അതിനകത്തോട്ട് നമ്മുടെ ഉപ്പിൻ്റെ ലായനി ഉണ്ടല്ലോ, അത് ഒരു 3-4-5 തുള്ളി നിങ്ങളുടെ ഉപ്പിനനുസരിച്ച് അത് അതിനകത്തോട്ടിട്ടിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കണം. നന്നായിട്ടിത് സ്പ്രെഡ് ചെയ്തിട്ട് വെക്കണം, എന്നാലേ എല്ലാ വശത്തേക്കും ഇത് ഹീറ്റ് ഒരുപോലെ നമുക്ക് കിട്ടത്തുള്ളൂ. വീണ്ടും ഇത് സ്പ്രെഡ് ചെയ്തിട്ട് ഞാനിത് വീണ്ടും എടുത്ത് എയർ ഫ്രയറിനകത്ത് വെക്കുകയാണ്. ആദ്യത്തെ ഒരു 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. പിന്നെ ഒരു 5 മിനിറ്റ് കൂടിയാണ് ഈ വെക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കപ്പലണ്ടി വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണാം ഇതിൻ്റെ പുറത്തൊക്കെ ഉപ്പ് പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ നന്നായിട്ട് പെട്ടെന്ന് തൊലി ഉരിച്ചെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ചൂടോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള കപ്പലണ്ടി വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം.